എല്ലാവർക്കും നമസ്കാരം വളരെ വിശേഷതയുള്ള ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു കണ്ടപ്പോൾ ആദ്യം എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല പിന്നീട് ആശ്ചര്യം കൗതുകത്തിന് വഴി മാറി അവസാനം എനിക്കിപ്പോ അത് എത്ര പ്രാവശ്യം കണ്ടിട്ടും അത് ഐ കാൻ സ്റ്റോപ്പ് വാച്ചിങ് ഇറ്റ് കാരണം ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ പരമാധ്യക്ഷൻ മേവുന്ന പരിശുദ്ധ ബെസാലിയോസ് മാത്യൂസ് കാതോലിക്ക ബാവ തിരുമനസ് പെൻഡകോസ്കാരുടെ ഒരു മിനിസ്ട്രി പരസ്യയോഗം നടത്തുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് അത് എന്നെ ഹടാതെ ആകർഷിച്ചു എന്നൊക്കെ വേണം പറയാൻ കാരണം പെന്റക്കോസുകാർ നടത്തുന്ന പോലത്തെ ഒരു പരസ്യയോഗം മത്സരിൽ ഒരു ലോട്ടറി കച്ചവടക്കാരന്റെ തട്ടിന്റെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കുകയാണ് കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിന്റെ മഹിമ വെടിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി ബേദരഗമിലെ ഉൾക്കൂട്ടിൽ കടത്തപ്പെട്ടതിന് ശേഷം മനുഷ്യ ചരിത്രത്തിൽ കണ്ട ഏറ്റവും വലിയ സ്റ്റെപ്പിംഗ് ഡോൺ ആയിപ്പോയിത് നമ്മുടെ മത്തായം മൂന്നാമൻ കാതോലിക്ക ബാബ തിരുമേനി ബട്ടുമത്തയും ബെൻസുകാറും വിട്ടിട്ട് വഴിയരികിൽ ലോട്ടറിക്കാരന്റെ തട്ടുകേടയുടെ മുമ്പ് ഇത് പ്രസംഗിക്കുന്നു അത് തന്നെ കൊള്ളാം പിന്നെ അതിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാൾ കേമമാണ് ആണ് ഈ കാഴ്ച തന്നെ നമ്മളെ ഹർഷ പുളകിതരാക്കും എന്നതിൽ സംശയമില്ല അപ്പൊ അതുകൊണ്ട് ആദ്യം നിങ്ങൾ ആ കാഴ്ച കണ്ട് കുറച്ചു സമയം പുളകിതരാക അതിനുശേഷം നമുക്ക് അതിന്റെ കണ്ടന്റിനെ പറ്റിയുള്ള വിചാരങ്ങൾ നടത്താം കേട്ടോ ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതൊരു ഇന്ത്യൻ ഓർത്തഡോക്സുകാരനും അവന്റെ അഭിമാനം കൊണ്ട് അവന്റെ കുഞ്ചി അങ്ങ് വടി പോലെ നിൽക്കും അപ്പൊ അടുത്ത് വല്ല പപ്പായമരം വേണ്ട സൂക്ഷിക്കണം പോലെ ആയിട്ട് വല്ല പപ്പായൊക്കെ താഴെ പോകാൻ സാധ്യതയുണ്ട് അത്രമാത്രം ഏത് നോക്കി ലോട്ടറി കച്ചവടക്കാരന്റെ തട്ടു ഇരിക്കുന്നുണ്ടോ ഏഹ് ബംഗാള് കേരളം ഭാഗ്യലക്ഷ്മി ഇന്നത്തെ കേരള നാളത്തെ തമിഴ്നാട് എല്ലാം പുറ ഇരിപ്പുണ്ട് അപ്പൊ ലോട്ടറി ഒരു ബംഗാളിയാണെന്ന് താഴെ നിൽക്കുന്നത് കേൾക്കാനും ബംഗാളികളെ ഉള്ളൂ വളരെ ഗതികേടാണ് അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സുകാര് എന്തെങ്കിലും ഇത് ഒന്ന് ചെയ്യണം എന്നുള്ളതാണ് എന്റെ ഒരു ഇത് കാരണം ഇത് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുറിയാനി സഭയുടെ വേഷഭൂഷാദികളാണ് അണിഞ്ഞിരിക്കുന്നത് മൊത്തം സുറിയാനിക്കാർക്കും ഇപ്പൊ ഇത് ബാധിക്കും അപ്പൊ അതുകൊണ്ട് ആ മറ്റേ ആ മുതലവായും തൊപ്പിയും വെച്ചോ പോകാരുന്ന പിന്നെ അത്രയും നാണുക്കടി ആ കോയക്കാർക്ക് വരത്തില്ലായിരുന്നു ഇതിപ്പോ ഈ ഈ തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് പോയി ഇത് പറയുന്നത് ശരിയല്ലെന്നുള്ളതാണ് ഇനി നമുക്ക് ഇതിന്റെ കണ്ടന്റ് കേൾക്കാം കണ്ടന്റ് ബഹു കേമുമാണ് വിഷയനുസരിച്ച് മദ്യമായക്ക് വരുന്ന മാഫിയകൾക്കെതിരെ ആഞ്ഞടിക്കുകയാണ് നോട്ട് ദ പോയിന്റ് ആഞ്ഞടിക്കുകയാണ് നമുക്ക് കേൾക്കാം പ്രസംഗം അവരെ ജയിലിനടയ്ക്കുവാനും അവർക്ക് ശിക്ഷ കൊടുക്കുവാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് ഈ കേരളത്തിന് രക്ഷ പ്രാപിക്കാൻ കഴിയൂ എന്തുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ മയക്കുമരുന്നിന്റെ വ്യാപനം വളരെ കുറഞ്ഞിരിക്കുന്നത് മയക്കുമരുന്ന് വ്യാപാരിയായിട്ടോ അത് മറ്റുള്ളവർ കൊടുക്കുന്നതായിട്ടോ ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ ആയാൾ ആ ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾ ലോകത്തിൻ്റെ വെളിച്ചം പിന്നീട് കാണുകയില്ല അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ മറ്റാരും അദ്ദേഹത്തെ കാണുകയില്ല അതോടുകൂടി ലോകത്തിൽ നിന്ന് അദ്ദേഹം തിരോധാനം ചെയ്യാണ് പറ്റുന്നത് ഇതുപോലുള്ളതായ കർശനമായ നടപടികൾ മാത്രമേ ഈ ആഗോളമായിരിക്കുന്ന മദ്യമയകുമരുന്ന വിപണനത്തിന് കേരളം ഒരു വലിയ വ്യാപാര കേന്ദ്രമായി വരുന്നത് എന്തുകൊണ്ടാണ് നമുക്ക് ഇപ്പൊ തൽക്കാലം നിർത്തുകയാണ് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ആശയ നിങ്ങൾക്കിപ്പോ മനസിലായി കാണും ഇദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളെ നമ്മൾ മാതൃകയാക്കണമെന്നാണ് ഗൾഫ് രാജ്യങ്ങളിൽ മയക്കുമരുന്ന് വ്യാപാരം കുറവാണ് അപ്പം പരിശുദ്ധ കാതൊലിക്കരുമേനി മനസ്സിലാക്കണം ഗൾഫ് രാജ്യങ്ങളിൽ ആത്മീയ വ്യാപാരവും കുറവാണ് ഉം ഒതുക്കത്തി തലമുണ്ടിട്ടൊക്കെ വേണമായിരുന്നു പ്രാർത്ഥിക്കാൻ അതുകൊണ്ട് ചിന്തിക്കണ്ടേ ഇവിടെ നമ്മൾ ഈ മനസ് മനസ്സിലാക്കണ്ടേ ഇദ്ദേഹം എന്താ പറയുന്നത് ക്രിസ്ത്യാനിറ്റിയുടെ ബേസ് എന്താണെന്ന് അറിയാതെയാണ് ഇദ്ദേഹം സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇത് എന്തോ സംഭവിച്ചു കാരണം ജോസഫ് ബാർഗ്രിഗോറി സിരിമേനിയെ പൗരസ്ത്യ കാതോലിക്കായിട്ട് കാനൂനികമായി വായിക്കാൻ പോവാണെന്ന് കേട്ടപ്പോൾ തൊട്ട് പ്രശ്നമാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെ വല്ലതും മനസ്സിനെ വല്ലതും ബാധിച്ചായിരിക്കും അല്ല പിന്നെ ഇതുപോലത്തെ അബദ്ധം പറയുമോ കാരണം ഇത് ക്രിസ്ത്യാനിറ്റിയുടെ വെരി ഫൗണ്ടേഷനെതിരായിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത് ഇദ്ദേഹം സജസ്റ്റ് ചെയ്ത് എന്താണ് ലോയാണ് സജസ്റ്റ് ചെയ്യുന്നത് മനുഷ്യവർഗത്തിന്റെ പാപം എന്ന പ്രശ്നത്തിന്റെ പരിഹാരം ലോയല്ല ഗ്രേസ് ആണ് ഇതാണ് സുവിശേഷം ലോ വേസ് ഗ്രേസ് എന്നുള്ളതാണ് അപ്പൊ മോശികനായ പ്രമാണത്തിന് അല്ലെങ്കിൽ കർക്കശമായ നിയമത്തിന് കണ്ണിന് പകരം കണ്ണ് കൈക്ക് പകരം കൈ കാലിന് പകരം കാല് ജീവന് പകരം ജീവൻ എന്നിങ്ങനെയൊക്കെയുള്ള അതികഠിനമായ കഠിനമായ നിയമ സംഹിതയ്ക്ക് പൂർത്തീകരിക്കാൻ കഴിയാത്ത ദൗത്യം അപ്പൊ ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ ഒരു ജടവും നീതീകരിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ട് ദൈവം തന്റെ പുത്രനെ പാപജത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചു എന്നുള്ള അടിസ്ഥാന പ്രമാണം സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തെ വിസ്മരിച്ചുകൊണ്ട് ഇദ്ദേഹം പ്രസംഗിക്കുകയാണ് ഇദ്ദേഹം ഒരു ഓർത്തഡോക്സ് പുരോഹിതനാണെന്ന് പറയുമ്പം സംഗതി കൂടുതൽ ഗൗരവമാണ് കാരണം ഓർത്തഡോക്സ് കാഴ്ചപ്പാടിൽ പാപം പണിഷബിൾ ഒഫൻസ് അല്ല മറിച്ച് ചികിത്സ ആവശ്യമായ ഒരു രോഗമാണ് അപ്പൊ അതാണ് ഞാൻ പറഞ്ഞു ഓർത്തഡോക്സിയുടെ ഫൗണ്ടേഷനെ മനസ്സിലാക്കാതെ ഓർത്തഡോക്സിയുടെ അടിസ്ഥാനത്തെ മനസ്സിലാക്കാതെയാണ് ഓർത്തഡോക്സ് മഹാപുരോഹിതന്റെ വേഷം കെട്ടിയിട്ട് സമൂഹത്തിന് ആഹ്വാനം കൊടുക്കുകയാണ് എന്താ പറയുന്നത് ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്യുന്നവനെ പിടിച്ച് ജയിലിലിടണം മേലാൽ അവൻ പകൽ വെളിച്ചം കാണരുത് അവന്റെ ബന്ധുക്കൾ അവനെ കാണരുത് നാടൻ ഭാഷയെ പറഞ്ഞാൽ അവനെ കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ച് ശരിപ്പെടുത്തണം എന്നൊക്കെ വേണേൽ പറയാം അപ്പൊ എത്ര അപക്വമായ എത്ര അബദ്ധ ജടിലമായ എത്ര അടിസ്ഥാന പ്രമാണങ്ങളെ മറിക്കുന്ന ഒരു ആഹ്വാനമാണ് ഇദ്ദേഹം നടത്തുന്നത് നിങ്ങൾക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാണെങ്കിൽ യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തെ പോലും ഇദ്ദേഹം എന്താക്കാണ് വ്യർത്ഥമാക്കി കളയുകയാണ് ക്രിസ്തു എന്തിനാ കുരിശിൽ മരിച്ചേ ക്രിസ്തുവിന്റെ നിയമം നടപ്പാക്കാൻ പാടില്ലായിരുന്നോ അപ്പൊ ഇദ്ദേഹം ആയിരുന്നു ക്രിസ്തുവിന്റെ ഉപദേഷ്ടാവായിരുന്നെങ്കിൽ ക്രിസ്തുവിന് സജസ്റ്റ് ചെയ്തു കൊടുക്കുന്ന എന്താണ് ഇവരെ പിടിച്ച് ഇടുക പുറലോകം കാണാതെ അടച്ചേക്കുക അപ്പൊ അതല്ല ഇപ്പം ബഹുമാനപ്പെട്ട തിരുമേനി മനസ്സിലാക്കണം താങ്കൾ ക്രിസ്തീയതക്കെതിരായിട്ടാണ് സംസാരിക്കുന്നത് ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ ഈ നിയമത്തിന്റെ കർശനമായ നട നടപടികൾ കൊണ്ട് പാപത്തെ അതിജീവിക്കാമെന്നുള്ളതല്ല അദ്ദേഹം പറയാണ് ഗൾഫ് രാജ്യങ്ങളെ സജസ്റ്റ് ചെയ്യണം എന്താണ് ഇസ്ലാമിക നിയമം ഇസ്ലാമിക നിയമം യേശുക്രിസ്തു അബോളിഷ് ചെയ്ത മോശിക ന്യായപ്രമാണത്തിന്റെ ന്യൂ ബ്രാൻഡിങ് ആണ് ഇസ്ലാം അതായത് യഹൂദ മതത്തിന്റെ തത്വസംഹിതകളും ന്യായപ്രമാണങ്ങളും പുതിയ കുപ്പിയിൽ ഇറക്കിയതാണ് ഇസ്ലാം എന്ന് പറയുന്നത് ആ ഇസ്ലാമിക ശരിയത്ത് നിയമം അല്ലെങ്കിൽ ന്യായപ്രമാണ നിയമം കർക്കശമായി പാലിക്കപ്പെടുന്ന രാജ്യങ്ങളെ മാതൃകയാക്കണം അല്ലെങ്കിൽ പഴയ നിയമ ന്യായപ്രമാണത്തിന്റെ ആചരണത്തിലേക്ക് മടങ്ങിപ്പോകണം എന്നുള്ള ഒരു ആഹ്വാനമാണ് വലിയ നോമ്പ് ആരംഭിച്ചതിനു ശേഷം ഇദ്ദേഹം പറയുന്നു അപ്പൊ എന്താണ് കഥ കാരണം ഇത് ഇവിടെയാണ് ക്രിസ്ത്യാനിറ്റിയുടെ പരാജയം ഇത് ഇദ്ദേഹം എന്നൊരു ഒറ്റ വ്യക്തിയല്ല ഞാൻ പറഞ്ഞത് പൊതു ക്രിസ്തീയ ലോകം മുഴുവൻ തന്നെ ഈ തരത്തിൽ മോശികനായ പ്രമാണത്തോട് ഇപ്പോഴും ആഭിമുഖ്യമുള്ളവരാണ് അതിനെയാണ് പഴയ പഴയ മനുഷ്യൻ എന്ന് ബൈബിളിൽ വിളിക്കുന്നത് പഴയ മനുഷ്യൻ പഴയ മനുഷ്യനും അവന്റെ രാഗമോഹങ്ങളും അത് ന്യായപ്രമാണത്തോടുള്ള ആഭിമുഖ്യമാണ് അവിടെ നമ്മൾ കാണുന്നത് ഇവിടെ ഇദ്ദേഹം പറയുന്നത് നിങ്ങൾ പ്രസംഗം വേണമെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ് കർക്കശമായ നിയമം അവർ കൊടുക്കുന്നതായ നക്കാപ്പിച്ചകൾ വാങ്ങിച്ചുകൊണ്ട് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരോ അല്ലെങ്കിൽ നീതിപാലകരോ ഇടയാകാതെ അവരെ ജയിലടയ്ക്കുവാനും അവർക്ക് ശിക്ഷ കൊടുക്കുവാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് ഈ കേരളത്തിന് രക്ഷ പ്രാപിക്കാൻ കഴിയൂ എന്തുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ മയക്കുമരുന്നിൻ്റെ വ്യാപനം വളരെ കുറഞ്ഞിരിക്കുന്നത് മയക്കുമരുന്ന് വ്യാപാരിയായിട്ടോ അത് മറ്റുള്ളവരെ കൊടുക്കുന്നതായിട്ടോ ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ അയാൾ ആ ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾ ലോകത്തിന് വെളിച്ചം പിന്നീട് കാണുകയില്ല അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോ മറ്റാരും അദ്ദേഹത്തെ കാണുകയില്ല അതോടുകൂടി ലോകത്തിൽ നിന്ന് അദ്ദേഹം തിരോധാനം ചെയ്യാനാണ് പറ്റുന്നത് ഇതുപോലുള്ളതായ കർശനമായ നടപടികളുണ്ടായെങ്കിൽ മാത്രമേ ഈ ആഗോളമായിരിക്കുന്ന മധ്യമയക്കുമരുന്ന വിപണനത്തിന് കേരളം ഒരു വലിയ വ്യാപാര കേന്ദ്രമായി വരുന്നത് എന്തുകൊണ്ടാണ് അതിനുള്ളതായ നിയമങ്ങളും അതിനുള്ളതായിരിക്കുന്ന കർശനമായ നിയമ സംവിധാനങ്ങളും എല്ലാം നമുക്കുണ്ട് പക്ഷെ അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല എല്ലാ നിയമങ്ങളും നമുക്കുണ്ട് എല്ലാ ലോകളും നമുക്കുണ്ട് പക്ഷേ ആ നിയമങ്ങൾ ഉപയോഗിക്കാൻ നമ്മൾ തയ്യാറല്ല കാരണം ആ മദ്യമയറ്റ മരുന്ന് മാഫിയകളുടെ എന്തെങ്കിലും സാധാരണ തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടിക്കഴിയുമ്പോൾ അവരുടെ നക്കാപ്പച്ച് കിട്ടിക്കഴിയുമ്പോൾ ഇതെല്ലാം മറന്ന് ഒരു ജയിലിന്റെ വാതിൽ കൂടി അകത്ത് കയറ്റി അപ്പുറത്തെ കൂടി പരോളാണെന്നും കണ്ടോ ഇദ്ദേഹം സ്ഥാനത്തിരുന്നു കൊണ്ട് പറയുന്നതാ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരും ഭരണകർത്താക്കളും നീതിപീഠവും കൈക്കൂലി വാങ്ങുന്നവരാണ് അതിന് അദ്ദേഹം മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ച വാക്കാണ് നക്കാപ്പിച്ച അപ്പൊ എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്താൽ അതിനനുസരിച്ച് വിധി പ്രസ്താവിക്കുന്നവരും ഒരു വശത്തൂടെ കയറ്റി മറുവശത്തൂടെ ഇറക്കി വിടുന്നവരുമാണെന്ന് സ്വന്തം അനുഭവത്തിൽ പറയുമ്പോ ഈ പരിശുദ്ധനായ തിരുമേനി ഞാൻ അങ്ങയോട് വിനീത കുനീതനായിട്ട് ഞാൻ ചോദിക്കണം അപ്പൊ അങ്ങനെ ആവുമ്പോ ഈ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് അങ്ങ് വാങ്ങിച്ചെടുത്ത കോടതി വിധിയും എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് കിട്ടിയതാണോ ഉം താങ്കൾ ഇവിടെ എന്ന് വെച്ച് ഇവിടുത്തെ ഭരണകൂടം നക്കാപ്പിച്ച മേടിക്കുന്നതാണെന്നും ഒക്കെ പറയുമ്പോ ഈ സ്വന്തമായിട്ടുകൂടെ ചിന്തിക്കണ്ടേ അപ്പൊ നക്കാപ്പിച്ചയോ എല്ലിൻ കഷ്ണോ ഒക്കെ കൊടുത്താൽ അതിന്റെ പുറകെ പോകുന്നവരാണ് ഉദ്യോഗസ്ഥ എന്നാണ് പറയുന്നത് അപ്പൊ താങ്കൾക്ക് വേണ്ടി പള്ളി പിടിക്കാൻ ഈ പള്ളി പിടിക്കാൻ വന്ന പോലീസുകാർക്ക് താങ്കൾ എന്ത് നക്കാപ്പിച്ചാണ് കൊടുത്തത് നക്കാപ്പിച്ചു കൊടുത്തിട്ടാണോ അപ്പൊ കേരളത്തിലെ പോലീസുകാരെ മുഴുവൻ കേരളത്തിലെ പോലീസ് സേനയെ പരസ്യമായിട്ട് അവഹേളിച്ചിട്ട് ഇദ്ദേഹം പറയാണ് കേരളത്തിലെ പോലീസ് സേന നക്കാപ്പിച്ച വാങ്ങുന്നവരാണ് ഒരു മുസ്ലിം മൗലവി ഈ പ്രസംഗം പറയണേ നമുക്കതിന്റെ സാങ്കത്യം മനസ്സിലാക്കാം കാരണം ഗൾഫ് രാജ്യങ്ങളിലേക്ക് നോക്കൂ ഞങ്ങളുടെ ഇസ്ലാമിക ശരീരത്ത് നിയമം അനുസരിച്ച് ഞങ്ങൾ അവിടെ കൈവെട്ടുന്നു കാല് വെട്ടുന്നു കണ്ണു കുത്തിപ്പൊട്ടിക്കുന്നു അവിടെ മയക്കുമരത്തിന്റെ കളിയൊന്നും നടക്കത്തില്ല നോക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ ഞങ്ങൾ ഇവിടെ അങ്ങനെയാക്കാം നിങ്ങൾ ഇസ്ലാമിച്ച് ചേരൂ ഞങ്ങളോട് കൂടെ ചേരൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം ഇതിപ്പോ ഇദ്ദേഹം പറയുന്നുണ്ടാ ഗൾഫിനെ മാതൃകയാക്കൂ ആണോ ഗൾഫിനെ മാതൃകയാക്കേണ്ടത് അപ്പൊ ഇവിടെ ഇവിടെയാണ് ക്രിസ്ത്യാനിറ്റിയുടെ വെരി ഫൗണ്ടേഷൻ ഇദ്ദേഹത്തിന് ഇല്ല ക്രിസ്തീയതയുടെ അടിസ്ഥാനം എന്താണ് സ്നേഹമാണ് ആ സ്നേഹം എങ്ങനെയാണ് എജ്യൂക്കേഷൻ ആണ് അടുത്ത പ്രോസസ് എന്ന് പറയുന്നത് അപ്പൊ ക്രിസ്ത്യാനിറ്റി ഈ തെറ്റുകൾക്കുള്ള ആന്റിഡോട്ടായിട്ട് ആദ്യം മുതൽ ഉയർത്തുന്നത് എഡ്യൂക്കേഷൻ ആണ് ത്രൂ എഡ്യൂക്കേഷൻ ആണ് അപ്പൊ അദ്ദേഹത്തെ അദ്ദേഹത്തെ അതേപ്പറ്റി ഒരു വാക്ക് പോലും പറയുന്നില്ല അപ്പൊ ഇദ്ദേഹത്തിന് ക്രിസ്ത്യാനിറ്റി എന്താണെന്ന് അറിയില്ല വളരെ ഗതികേടാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടവര് മനസ്സിലാക്കണം നിങ്ങളുടെ പരമാധ്യക്ഷൻ ഇത്രയും ഗതികെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത് കാരണം പറയുന്നു പറഞ്ഞു പിടിപ്പിക്കുന്നത് ഇസ്ലാമിക നിയമം നല്ലതാണ് നമുക്ക് അങ്ങനെ ശരിയാക്കാമെന്ന് അതല്ല ത്രൂ പ്രോപ്പർ എഡ്യൂക്കേഷൻ ലവ് ആൻഡ് കെയർ അതാണ് ക്രിസ്ത്യാനിറ്റി യഥാർത്ഥ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റി പാപത്തെ കാണുന്നത് വെസ്റ്റേൺ ക്രിസ്ത്യാനിറ്റി പാപത്തെ കാണുന്നത് പോലെയല്ല ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ വെസ്റ്റിലെ പാപം എന്ന് പറഞ്ഞാൽ പണിഷബിൾ ഒഫൻസ് ആണ് അപ്പം പാശ്ചാത്യ ചിന്തയിൽ അനുസരിച്ച് എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കപ്പെടേണ്ട കുറ്റകൃത്യമാണ് അതുകൊണ്ട് ഒരു പാപിയെ കണ്ടു കഴിഞ്ഞാൽ അവനെ ശിക്ഷിക്ക അവന്റെ പാപത്തിന്റെ വലിപ്പ് ചെറുപ്പം അനുസരിച്ച് ശിക്ഷയുടെ ഏറ്റക്കുറച്ചിലുകൾ മാറി മറിഞ്ഞു ചിലപ്പോൾ തലവെട്ടിക്കളയും ചിലപ്പോൾ ഇലക്ട്രിക് ചെയറിൽ ഇരുത്തും ചിലപ്പോൾ അവനെ വിഷം കുത്തിവെച്ച് കൊല്ലും ചിലപ്പോൾ വെടിവെച്ച് കൊല്ലും അല്ലെങ്കിൽ അവന്റെ ആയുഷ്കാലം മുഴുവൻ ജയിലിൽ അടയ്ക്കും ഇങ്ങനെ പലവിധ ശിക്ഷകൾ കൊടുക്കാണ് കാരണം എന്താണ് അവരെ സംബന്ധിച്ച് ഇറ്റ് ഇസ് പണിഷബിൾ ആക്ട് ആണ് ഇറ്റ്സ് ക്രൈം ആൻ ഒഫെൻസ് അത് പണിഷ് ചെയ്യപ്പെടണം പക്ഷേ ഓർത്തഡോക്സ് കാഴ്ചപ്പാടിൽ പാപം എന്ന് പറഞ്ഞാൽ പണിഷബിൾ ഒഫെൻസ് ആയിട്ടല്ല കാണുന്നത് അതിനെ ഒരു രോഗമായിട്ടാണ് കാണുന്നത് അതാണ് ഓർത്തഡോക്സ് ഹാർട്ട് ഇദ്ദേഹം ഓർത്തഡോക്സ് ആണ് എന്ന് പറയുകയാണ് പക്ഷെ ഇദ്ദേഹത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത് ഏതോ ഒരു ഒരു കാനിബാളിന്റെ കാനിബാളൊക്കെ എന്നോട് പേണങ്ങും കാനിബാൾ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഏതോ ഒരു കിരാത നിയമം കിരാതം എന്ന് പറഞ്ഞ കിരാതന്മാരും പരിഭവിക്കാൻ സാധ്യതയുണ്ട് അപ്പം ഇതിന് വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല ഒരു കാട്ടാളന്റെ ന്യായ പ്രമാണെന്ന് പറഞ്ഞ കാട്ടാളന്മാർ കൂട്ടത്തോടെ എന്നെ വീട് കരുത്തല്ല സാധ്യതയുണ്ട് അപ്പൊ അതൊന്നും നമ്മൾ എനിക്ക് പറയാൻ പറ്റത്തില്ല എത്രയും ഹീനവും മതമവും നികൃഷ്ടവും ആ നിർലജാകരവുമായ ഒരു മനോഭാവം അദ്ദേഹം വെച്ചു പുലർത്തുന്നു എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും മനുഷ്യന് പൊരുത്തപ്പെടാനോ സമരസപ്പെടാനോ കഴിയാത്ത ഒരു വലിയ കാഴ്ചപ്പാട് അദ്ദേഹം കൊന്നു കളയണം അവൻ മേലാൽ പുറം ലോകം കാണരുത് എത്ര ക്രൂരമായ ചിന്തയാണ് അപ്പൊ ഓർത്തഡോക്സി ഇതല്ല ഓർത്തഡോക്സിയുടെ സൗന്ദര്യം എന്താണ് ഓർത്തഡോക്സിയിൽ പാപം എന്ന് പറഞ്ഞാൽ രോഗമാണ് ഒരു രോഗം എന്താണ് അത് ട്രീറ്റ് ചെയ്യുകയാണ് വേണ്ടത് അപ്പൊ പാശ്ചാത്യ കാഴ്ചപ്പാടും പൗരസ്ത്യ കാഴ്ചപ്പാടും തമ്മിലുള്ള വ്യത്യാസം അതാണ് പാശ്ചാത്യ ദർശനവും പൗരസ്ത്യ ദർശനവും ഇത് കഴിഞ്ഞയാഴ്ച ഇദ്ദേഹം നിക്ക സുനോദോസിന്റെ ആയിരത്തി എഴുന്നൂറാമത് വാർഷിക ഏതോ വ്യാജ സംഘടന നടത്തിയത് അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോയി ചർച്ച് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞു ഇപ്പം ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യക്കാർ അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് അവരുടെ പേര് അനധികൃതമായി ഉപയോഗിച്ചു പറഞ്ഞു അപ്പൊ അതുപോലെ വ്യാജ സംഘടനയുടെ യോഗത്തിൽ പ്രസംഗിക്ക ഇപ്പൊ നോക്ക് ലോട്ടറിയുടെ തട്ടുകേടന് മുമ്പ് ലോട്ടറിക്കാർ ബംഗാളികൾ ലോട്ടറി വയ്ക്കാൻ നിൽക്കുന്നതിന്റെ സൈഡിൽ ആഴ്ചയിലെ കണ്ടത് പ്രസംഗിക്കുക അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സുകാര് മനസ്സിലാക്കണം കാര്യമായിട്ട് എന്തോ തകരാറ് നിങ്ങളുടെ നേതാവിന് സംഭവിച്ചിട്ടുണ്ട് മനപ്രയാസം ആയിരിക്കാനാണ് സാധ്യത എന്ത് തോന്നുന്നു എന്തോ കാര്യമായിട്ട് നമ്മുടെ മമ്മൂട്ടി പറയുന്നല്ലോ മാനദണ്ഡം മാനദണ്ഡം എന്ന് പറഞ്ഞാൽ എന്താണോ പകയ അപ്പോൾ മനസ്സിന് ദണ്ണം വരുന്നതാണ് മാനദണ്ഡം നമ്മുടെ മാമുക്കായ ചോദിക്കുന്നല്ലോ മായാവി സിനിമയ്ക്കകത്ത് എന്ന് പറഞ്ഞാൽ എന്തോ മാനദണ്ഡം വന്നിട്ട് ഇദ്ദേഹം ിങ്ങനെ പറയുന്നതാണ് നിങ്ങൾ നോക്ക് ഈ ഓർത്തഡോക്സിയുടെ കാഴ്ചപ്പാടിൽ ഒരു പാപം എന്ന് പറഞ്ഞാൽ അത് പണിഷ് ചെയ്യപ്പെടേണ്ടതല്ല ട്രീറ്റ് ചെയ്യപ്പെടേണ്ടതാണ് ഇപ്പം ട്രീറ്റ്മെന്റ് എന്താണ് ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ലവ് ആൻഡ് എഡ്യൂക്കേഷൻ ഒറ്റ വാക്ക് അദ്ദേഹം പറഞ്ഞില്ല അപ്പം ഈ പറഞ്ഞ ഈ പ്രശ്നത്തിന് ലഫ് ആൻഡ് എജ്യൂക്കേഷൻ സ്നേഹവും കരുതലും ബോധവൽക്കരണവുമാണ് അപ്പൊ അത് സമഗ്രമായി സംഘടിപ്പിക്കണം അപ്പൊ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ മയക്കുമരുന്ന് വ്യാപനം എന്ന് പറഞ്ഞാൽ ലോകത്ത് സമാനതകളില്ലാത്തതാണ് ഇപ്പോ ഏറ്റവും വലിയ കുഴപ്പമുള്ളത് അമേരിക്കയിലാണ് എന്നൊക്കെ പലരും പറയും പക്ഷെ അമേരിക്കയിലെ സ്കൂളുകളൊക്കെ കേരളത്തിലെ സ്കൂളുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ സുരക്ഷിതമാണ് കാരണം അമേരിക്കയിലെ സ്കൂളില് കേരളത്തിലെ സ്കൂളുകളിലെ പോലെ മയക്കുമരുന്ന് ഒഴുകുന്നൊന്നുമില്ല വളരെയേറെ മോണിറ്റേഡ് ആയിട്ടും വളരെയേറെ കർക്കശമായ വിധത്തിലും അതുപോലെ എഡ്യൂക്കേഷനും അതുപോലെ കൊടുക്കുന്നുണ്ട് ബോധവൽക്കരണം കേരളത്തിൽ അങ്ങനെ ഇല്ല യാതൊരു വിധ ബോധവൽക്കരണവും ഇല്ല ആരൊക്കെയാണ് മയക്കുമരുന്ന് കൊണ്ടുവരുന്നത് ആരൊക്കെയാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് അതിനെപ്പറ്റി പോലും ഒരു രൂപവുമില്ല കേരളത്തിൽ ശക്തമായ വേരുകളുള്ള ഗ്രാസ് റൂട്ട് ലെവലിൽ വേരുകളുള്ള രണ്ട് രണ്ട് പ്രസ്ഥാനങ്ങളുണ്ട് ഇപ്പൊ ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളം എല്ലായിടത്തും വേരുകളുണ്ട് അതുപോലെ തന്നെ കേരളത്തിൽ മുഴുവൻ വേരുകളുള്ള ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയാണ് ഇപ്പൊ കത്തോലിക്ക സഭയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒരുമിച്ച് ചേർന്നാൽ ഈ പോലീസിന്റെ ഒന്നും ആവശ്യമില്ല കേരളത്തിലെ മയക്കുമരുന്ന് വ്യാപനത്തെ തടയാൻ പറ്റും അതോടൊന്നിച്ച് മറ്റ് സന്നദ്ധ സംഘടനകൾ ഇപ്പൊ ഓർത്തഡോക്സ് വിഭാഗത്തിന് ഉള്ളിടത്ത് അവരുടെ യൂത്ത് വിങ്ങിനും അതുപോലെ മുസ്ലിം യൂത്ത് വിങ്ങിനും എല്ലാവർക്കും ചേരാ അപ്പൊ കേരളത്തിലെ പൊതുസംഘടനകൾ ഒരുമിച്ച് ഒരു ബോധവൽക്കരണം പരിശ്രമം നടത്തിയാൽ കേരളത്തിൽ നിന്ന് ഈ മയക്കുമരുന്ന് എന്ന ഭൂതത്തെ പുറത്താക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല അതിനു പകരം ഇദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നത് എന്താ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ആരെയാണ് അറസ്റ്റ് ചെയ്യുന്നത് കേരളത്തിൽ മയക്കുമരുന്ന് ആയിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് മൂന്ന് ഗ്രാം എം ഡി എം ഒയിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടു ഒന്നര ഗ്രാം എം ഡി എം ആയിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടു അപ്പൊ എം ഡി എം എ ഒന്നര ഗ്രാമും മൂന്ന് ഗ്രാമും ഒക്കെ ആയിട്ട് പോകുന്ന സാധാരണക്കാരെയാണ് പിടികൂടുന്നത് കിലോ കണക്കിന് എം ഡി എം എ കൈകാര്യം ചെയ്യുന്ന ഒരാളും പിടിയിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ പണ്ട് ഒരാൾ പറഞ്ഞ പോലെ നിയമം എന്ന് പറഞ്ഞാൽ അതൊരു എട്ടുകാലി വലയാണ് ചിലന്തി വലയാണ് ചെറുപ്രാണികൾ കുടുങ്ങും വലിയ പക്ഷികളൊന്നും കുടുങ്ങില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ചിലന്തി വലയിൽ കുടുങ്ങുന്ന പ്രാണികളെ കരിച്ചു കളയണം അങ്ങനെ കേരളത്തെ രക്ഷിക്കാമെന്നാണ് ഇദ്ദേഹം പറയുന്നത് വളരെ അധികം ആഴത്തിൽ കേരളത്തിലെ സമൂഹ കാത്തിർത്തി ബാധിച്ചിട്ടുള്ള ഒരു തിന്മയാണ് ആ തിന്മയ്ക്കെതിരെ ഓർത്തഡോക്സ് സഭാധ്യക്ഷന്റെ പ്രതികരണം വളരെ വില പോയി വളരെ അങ്ങേയറ്റം നിരാശാജനകമാണ് അങ്ങേയറ്റം ആക്ഷേപാർഹമാണ് അങ്ങേയറ്റം അപഹാസ്യമാണ് ക്രിസ്തീയതയുടെ അടിസ്ഥാനത്തെയും ഓർത്തഡോക്സിയുടെ അന്തസത്തയെയും ചോദ്യം ചെയ്യുന്നതും പരിഹസിക്കുന്നതുമായി പോയി അതുകൊണ്ട് പരിശുദ്ധ ബെസേലിയോസ് മാർത്തോമ മാത്യു ത്രിതിയൻ കാതോലിക്ക ബാബ തിരുമേനി വഴിയൊരു ലോട്ടറി തട്ടുകടയുടെ മുമ്പിൽ നടത്തിയ ഈ പ്രസ്താവന എല്ലാ കാലത്തും എവിടെയെല്ലാം ജീവിച്ചിരുന്നു അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ഓർത്തഡോക്സ് താപസന്മാർക്കും ഓർത്തഡോക്സ് ദൈവശാസ്ത്രജ്ഞന്മാർക്കും ഓർത്തഡോക്സ് വിശ്വാസികൾക്കും എല്ലാ അങ്ങേയറ്റം അപമാനകരമാണ് കാരണം അതെ അങ്ങ് ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ എന്ന നിലയ്ക്കാണ് ആ പ്രസ്താവന നടത്തിയത് അത് ഓർത്തഡോക്സ് അല്ല താങ്കൾ പറഞ്ഞത് താങ്കൾ പറഞ്ഞത് മോശിക ന്യായ പ്രമാണമാണ് അല്ലെങ്കിൽ ഇസ്ലാമിക ശരീരത്വ നിയമമാണ് താങ്കൾ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിച്ചത് മുസ്ലിം രാജ്യങ്ങളിലെ കർക്കശമായ നിയമവ്യവസ്ഥകളെയാണ് ആ നിയമവ്യവസ്ഥകളിൽ പെട്ടാണ് അതേ നിയമത്താൽ കുരിശേറ്റ് വീണവനെയാണ് താങ്കൾ നെഞ്ചിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഇനി താങ്കളുടെ നെഞ്ചിൽ തൂക്കിയിട്ടിരിക്കുന്ന കുരിശ് കള്ളന്റെ കുരിശാണോന്നും എനിക്ക് സംശയമുണ്ട് കാരണം കർത്താവിന്റെ ഒപ്പം രണ്ട് കള്ളന്മാരും ഘൂഷിക്കപ്പെട്ടായിരുന്നല്ലോ കർത്താവിന്റെ കുരിശാണ് നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നെങ്കിൽ ആ അതരങ്ങളിൽ നിന്ന് കാരുണ്യവും സ്നേഹവുമാണ് വരേണ്ടത് കാരണം ഈ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജടവും നീതീകരിക്കപ്പെടുന്നില്ല അപ്പൊ ന്യായപ്രമാണത്തെ വീണ്ടും എൻഡോഴ്സ് ചെയ്തിട്ട് ന്യായപ്രമാണം കർക്കശമായി നടപ്പിൽ വരുത്തുന്നതിലൂടെ ഈ തിന്മയിൽ നിന്ന് നമുക്ക് അതിജീവിക്കാൻ കഴിയും എന്ന് പറയുന്നത് ക്രിസ്തീയതയുടെ അടിസ്ഥാനത്തിന് എതിലാണ് വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കണം അപ്പൊ ഈ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തോട് ആക്സസ് ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കണം തിരുമേനി നിങ്ങൾ പറഞ്ഞത് ഓർത്തഡോക്സി അല്ല ഓർത്തഡോക്സിയിലെ പാപം പണിഷബിൾ ഒഫൻസ് അല്ല ഇറ്റ് ഇസ് എ സീൻ അതിനെ പ്രാർത്ഥനാപൂർവ്വം സമീപിക്കുകയാണ് വേണ്ടത് അവിടെ എഡ്യൂക്കേഷൻ ആണ് ബോധവൽക്കരണമാണ് വേണ്ടത് അവിടെ ആണ് വേണ്ടത് സ്നേഹമാണ് വേണ്ടത് അപ്പൊ സ്നേഹവും കരുതലും ബോധവൽക്കരണവും കൊണ്ട് ഈ സിന്നിനെ ട്രീറ്റ് ചെയ്തിട്ട് ഈ സിന്നറിനെ റിസ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ് ഓർത്തഡോക്സ് കാഴ്ചപ്പാട് അതാണ് ഓർത്തഡോക്സ് മനോഭാവം അപ്പൊ താങ്കൾ പറഞ്ഞത് ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടാണ് താങ്കൾക്ക് ചേരുന്നത് ഒരു മൗലവിയുടെ വേഷവിധാനങ്ങളാണ് ഒരിക്കലും ഒരു ഓർത്തഡോക്സ് താപസന്റെ വേഷവിധാനങ്ങൾ അണിഞ്ഞുകൊണ്ട് സ്നേഹശൂന്യമായ വാക്കുകൾ ഹൃദയശൂന്യമായ വാക്കുകൾ പരുഷമായ വാക്കുകൾ നിയമത്തിന്റെ ഭാഷ കർക്കശതയുടെ സ്വരം താങ്കളിൽ നിന്ന് പുറപ്പെട്ടത് എക്കാലത്തും ജീവിച്ചിരുന്ന എല്ലാ ഓർത്തഡോക്സ് പിതാക്കന്മാർക്കും അങ്ങേയറ്റം അപമാനകരമാണ് താങ്കൾ പ്രസംഗിച്ചത് ഓർത്തഡോക്സ് അല്ല ഓർത്തഡോക്സ് മനോഭാവമല്ല എന്ന് ഓർക്കണം അദ്ദേഹത്തിന്റെ ബാക്കി മൊഴികൾ കൊണ്ട് നമുക്ക് ശ്രവിക്കാം അദ്ദേഹം എന്താണ് പറഞ്ഞു പറഞ്ഞു അവരെ വിടും പിറ്റേ ദിവസവും അവരിത് തന്നെയാണ് വ്യാപാരം ഇതെങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും അതിനുള്ളതൊക്കെ കർശനമായ നടപടി ഗവൺമെന്റ് തലത്തിൽ അധികാരികളുടെ നേതൃത്വത്തിൽ ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിനെ ഇതിനെ നമുക്ക് നേരിടുവാനായിട്ട് സാധിക്കുകയുള്ളൂ അതല്ലാതെ ഇതിനുള്ളതായിരിക്കുന്ന ലാഘവബുദ്ധിയോടുകൂടെ ഇങ്ങനെ പ്രസംഗിക്കുന്നുണ്ട് പുറത്ത് രണ്ടുപേർ ചിരിക്കുന്നുണ്ട് ഈ പറയുന്നു നിങ്ങൾക്ക് ആ വീഡിയോ കാണുന്നവർക്ക് കാണാൻ കേട്ടോ എന്തൊരു മോശമായി ഈ വഴി വഴിസൈഡില് ഈ പെന്തക്കോസുകാരി നിന്ന് പ്രസംഗിക്കുന്നു അല്ലെ പെന്തക്കോസുകാരി നിന്ന് പ്രസംഗിക്ക പട്ടി പോലും കേൾക്കത്തില്ല പെന്തക്കോസുകാരുടെ കവലയോഗം കണ്ടിട്ടില്ലേ എന്നെ നോക്കി എന്തൊരു വൃത്തികളായി കാണിക്കുന്നു ശ്രമിച്ചാലും ഒരിക്കലും സാധിക്കുകയില്ല ഇന്നുണ്ടാകുന്നതായി എല്ലാ സിനിമകളും എന്താണ് ഒന്നുകിൽ അക്രമത്തെ കാണിക്കുന്നു അല്ലെങ്കിൽ മദ്യപാനം ഒരു സാധാരണ കാര്യമാണെന്നും പ്രശ്നമില്ലെന്നും കാണിക്കുന്നു ഇത് ഇങ്ങനെ ഈ യോഗത്തിൽ ആരാണ്ട് ചതിച്ച് വിളിച്ച കേട്ടോ നല്ല എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നു നോക്കിയാ പുറയിൽ ഒരുത്തി നിന്ന് വെച്ച് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നുണ്ടോ ഇങ്ങനെ നാണവില്ലേ ഇത് എന്താ സംഭവിക്കുന്നത് ഇന്ത്യ സാർ പോയി കൂട്ടത്തോടെ ആ പണ്ട് പന്നികൾ ചാടിയെന്ന് പറഞ്ഞാൽ ചാടുകയും ചെയ്യും നിങ്ങളുടെ കഷ്ടകാലത്തിന്റെ സമയം കേട്ടോ ഒന്നുമല്ല ശോഭിത മോറാ പിന്ന മോറാന്റെ കരങ്ങളാൽ പൗരസ്ത്യ കാതോലിക്കായിട്ട് ജോസഫ് മാർ ഗ്രിഗോറിയസ് വായിക്കപ്പെടാൻ പോവാ അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ ഈ പുള്ളി ഈ പണിയും കൊണ്ടിറങ്ങിയിരിക്കുന്നത് എനിക്ക് ഇന്ത്യ സഭയിലെ വിശ്വാസികളോടും വൈദികരോടും ഒക്കെ വലിയ സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട് നിങ്ങൾ ഇത് നിയന്ത്രിക്കും നോക്കിക്കേ പെന്തക്കോസാനും നിന്ന് പ്രസംഗിക്കുന്ന പോലെ ഈ വഴിശേരി പോയി നിന്ന് പ്രസംഗിക്കേണ്ടതാണോ സുറിയാനി സഭയുടെ ഒരു മെത്രാച്ച ഇത് മെത്രാനാണ് ഇത് ഭാവയാണല്ലേ പറയുന്നത് ഇതെന്തൊരു ഭാവ ഇതാണ് ഇത് സഭയുടെ അധഃപ്പനത്തിന്റെ അങ്ങേ അറ്റമല്ലേ സുറിയാനിക്കാരുടെ കാതോലിക്ക പ്രസംഗിക്കുന്നതിന്റെ സ്ഥിതി ഇതാണോ കഴിഞ്ഞ ദിവസമൊക്കെ രാത്രിയില്ലാണ്ട് മഞ്ഞ മുത്തിക്കുടം പിടിച്ച് എങ്ങാണ്ട് നടക്കുന്ന ചൂട്ട് പിടിച്ചൊക്കെ പോകുന്ന എന്തോ കൊഴപ്പുണ്ട് ഇപ്പൊ എന്താ വഴിശേരി ലോട്ടറി കടയുടെ ഇത് സുറിയാനിക്കാരെ അപമാനിക്കാൻ വേണ്ടി അവതരിച്ചാന്ന് തോന്നുന്നു നിങ്ങള് ഇതിനെ എടുത്തോണ്ട് പോകട്ടോ എന്ന നാണക്കേട് വലിക്കുന്നതോ അല്ലെങ്കിൽ മയക്കുമരുന്നോ വലിയ കാണിക്കുന്നതായ ഓരോരോ കലാരൂപങ്ങൾ ഉണ്ടാകുമ്പോൾ സാഹിത്യ നിർമ്മാണത്തിനുള്ളതായ സ്വാതന്ത്ര്യത്തെ നിഹരിക്കാൻ പാടില്ല എന്നുള്ളതായ വലിയ ആരോപണമാണ് ഉണ്ടാകുന്നത് ഇതിനെതിരെ സെൻഷിപ്പ് അത് ഉണ്ടാക്കുവാനുള്ളതായ സെൻഷിപ്പ് സെൻസർഷിപ്പ് ബോർഡ് അതിനെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ കേരളം വീണ്ടും ചെഗുത്താൻ്റെ നാടായി മാറുന്നതിൽ സംശയിക്കാനുണ്ട് അതിന് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാ കക്ഷി രാഷ്ട്രീയ മത വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറായി മാർക്കോ സിനിമയെ തിരുവേനിപ്പറ്റി പറഞ്ഞ മാർക്കോസ് ബാബാ തിരുമേനി മാർക്കോ കണ്ടെന്ന് തോന്നുന്നു എൻ്റെ തിരുവേനി എന്താ ഈ പറയുന്നത് ഈ ആക്കോക്കാരെ ഒക്കെ ഈ പോലീസുകാരെ വെച്ച് തല്ലിച്ചപ്പം കണ്ടു രസിക്കല്ലായിരുന്നോ കണ്ടെ അങ്ങോട്ട് കൊടുക്കടാന്നൊക്കെ പറഞ്ഞു ഇപ്പൊ ഈ മാർക്കോ വന്നതിനാണോ കുഴപ്പം ഉം എന്ത് കഷ്ടമാർ പിടിയിൽ നിന്ന് നിന്ന് ആ വലിയ ഈ ഈ ഭൂമിയെ ലോട്ടറി ടക്കാര് ഫോൺ ചെയ്യുന്നുണ്ട് ഇതിപ്പോ അതപ്പാതം കേട്ടോ ഇന്ത്യൻ വരാനില്ല കേരളത്തെ രക്ഷിക്കുവാൻ നമുക്ക് കഴിയുള്ളൂ അതിന് നമുക്ക് ഒന്നായിട്ട് കൈപിടിച്ച് മുന്നേറാം എല്ലാവരുടെയും കൂട്ടത്തിൽ നമുക്ക് ഓരോരുത്തരെയും ചേർന്ന് ഇതിനെതിരെ പ്രവർത്തിക്കാൻ തയ്യാറായാൽ ഈ സമൂഹത്തെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും ഇല്ല എങ്കിൽ നമ്മുടെ പ്രസംഗം കൊണ്ടോ നമ്മുടെ പ്രസ്താവനകൾ കൊണ്ടോ ഒന്നും ഇവിടെ ഒന്നും നടക്കിയില്ല എന്നുള്ളത് നമ്മൾ മറന്നുപോകരുത് കേരളത്തെ രക്ഷിക്കണമെങ്കിൽ ജനകീയമായ മുന്നേറ്റം ഓരോ വ്യക്തികളുടെയും ഇതുപോലുള്ള ആളുകളുടെയും മുമ്പാകെ നമ്മൾ ഇന്ത്യൻ ഓർത്തഡോക്സാര് മനഃപൂർവ്വം വലിച്ചു വെച്ചതാണ് ഒന്നുമല്ലെങ്കിലും അല്പം വിദ്യാഭ്യാസവും വിവരവും ലോകപരിചയവും ഭാഷാശുദ്ധിയും ഒക്കെ ഉണ്ടായിരുന്ന അത്താനാശ്വ തിരുമേനി കാതോലിക്കാനോട്ട് മത്സരിച്ചത് കാര്യം അങ്ങേഭക്തനാണേലും യഹോഭക്തനാണ് അങ്ങേയപ്പോഴത്തെ പുസ്തകം ഇറക്കി വേണ്ട ന്യായപ്രമാണത്തെ പ്രമാണത്തെ ചെയ്ത് ബാവാ തിരുമേനിയും രംഗത്ത് ഇവരെല്ലാം കൂടെ ഈ സഭയെ എങ്ങോട്ടോ കൊണ്ടുപോകുന്നറിയത്തില്ല ഏതായാലും ആ ആയിരുന്നു ഇത്രയും അബദ്ധം പറയത്തില്ലായിരുന്നു കുറെ കൂടെ യുക്തമായിട്ടൊക്കെ സംസാരിക്കാൻ അദ്ദേഹത്തിന് പറ്റുമായിരുന്നു ഏതായാലും ഇന്ത്യൻ ആർക്ക് നല്ലൊരു ട്രോഫിയാണ് കിട്ടിയിരിക്കുന്നത് ഇതിലും വലിയൊരു ഗതികേട് നിങ്ങൾക്ക് വരാനില്ല കേട്ടോ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലോവസ്റ്റ് പോയിന്റ് നിങ്ങൾ എത്തിയിരിക്കുകയാണ് അപ്പം ഇന്ത്യൻ ആർക്ക് മനസ്സിലായാലും നിങ്ങൾക്ക് വന്നിരിക്കുന്നത് എന്താണെന്ന് ഇതിലും വലിയ വരാനില്ല ഇറ്റ് ഈസ് എ ഷെയിം ഇറ്റ് ഈസ് എ ഷെയിം ഫോർ എവർ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ പരിശുദ്ധ കാതോലിക്ക ബാബാ തിരുവേണി കടത്തന്നെ നിന്ന് ലോട്ടറിക്കാരുടെ മുമ്പേ ഒന്ന് ആറാണ്ടോടെ പ്രസംഗിക്കുന്നു അവിടെയൊന്നും ഒരു പട്ടി പോലും കേൾക്കാനും ഇല്ല നിങ്ങൾ എവിടെയാലും ഒരു പത്താളെ കൂട്ടി ഇദ്ദേഹത്തിന് ഒരു മീറ്റിംഗ് കൂടുക കാരണം ഈ എന്തെങ്കിലും പ്രസംഗിക്കാൻ വേണ്ടി എവിടെയൊക്കെയോ പോയി വലിഞ്ഞു കയറി എങ്ങ് ഒക്കുന്നില്ല അവസാനം എന്റെ വഴിച്ചിലോട്ട് ഇറങ്ങിയിരിക്കുന്നു കടത്തന്നെ എന്ന് പ്രസംഗിക്കുന്നു കെതു കേട്ടോ ഞാൻ ഞാനൊരു എന്നാ പറയുന്നത് ഒരു നിരീക്ഷകൻ എന്നലയ്ക്ക് പറയുന്നതാണ് പിന്നെ സങ്കടമുണ്ട് ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ ഭയങ്കര സങ്കടവും വരുന്നുണ്ട് ഏതായാലും വളരെ മോശമായി പോയി മോശമായി പോയെന്ന് പറഞ്ഞാൽ പറഞ്ഞ ഓത്ര ദിവസിക്കെതിരാണ് അതൊരു വിഷയം രണ്ടാം തീയതി ഇടത്തു തന്നെ വന്ന് ഇങ്ങനെ കാറിൻ്റെ കാര്യം ആണൊക്കെ പോയി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു താങ്ക് യു പ്ലസ്